Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കർദിനാൾ മിഗുവൽ ഏഞ്ചലിന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കുചേർന്ന ഫ്രാൻസിസ് പാപ്പ. Vatican city. കഴിഞ്ഞ ദിവസം അന്തരിച്ച മതാന്തര സംവാദത്തിനുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ മിഗുവൽ ഏഞ്ചൽ ആഗുസോ ഗുയ്സോട്ടിന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കുചേർന്ന ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസീലിക്കയിൽ നടന്ന തിരുകർമ്മങ്ങളിൽ കർദിനാൾ സംഘത്തിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബത്തിസ്ത റേ മുഖ്യ കാർമ്മികനായി. മൃതസംസ്കാര ചടങ്ങുകളുടെ അവസാന ഭാഗം ഫ്രാൻസിസ് പാപ്പയാണ് നടത്തിയത്. ജനതകളും മതങ്ങളും തമ്മിലുള്ള സാഹോദര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സൗമ്യതയോടും ജ്ഞാനത്തോടും കൂടി ദൈവസ്നേഹത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചതെന്ന് പാപ്പ അനുസ്മരിച്ചു. വിശ്വസ്തനായിരുന്ന ഈ ദാസനെ സ്വർഗീയ ജെറുസലേമിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ കാരുണ്യവാനായ ദൈവം സ്വീകരിക്കട്ടെ എന്ന് അദ്ദേഹം അംഗമായിരുന്ന കൊബോണിയൻ സമർപ്പിത സമൂഹത്തിനും കുടുംബാംഗങ്ങൾക്കും അനുശോചനമറിയിച്ചിട്ടുള്ള സന്ദേശത്തിൽ പാപ്പ കുറിച്ചു. കഠിനാധ്വാനിയായ ശുശ്രൂഷകനും ജനതകൾക്കിടയിൽ സമാധാനത്തിനായി പ്രവർത്തിച്ച സമർപ്പിതനുമായിരുന്നു കർദിനാൾ ഏഞ്ചൽ അയുസോ. സുവിശേഷത്തിനും സഭയ്ക്കുമായി മാതൃകാപരമായി സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈജിപ്തിലും സുഡാനിലും മിഷണറി സേവനമനുഷ്ഠിച്ച കർദിനാൾ റോമിൻ അറബ്, ഇസ്ലാം മതവിശ്വാസം എന്നിവയ്ക്കായുള്ള പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനായും പിന്നീട് മതാന്തര സംവാദങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററിയിലും നിരവധി വർഷങ്ങൾ മാതൃകാപരമായ സേവനമനുഷ്ഠിച്ചുവെന്നും പാപ്പ അനുസ്മരിച്ചു. ദീർഘനാളുകളായി തുടർന്ന രോഗത്തെ തുടർന്ന് നവംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ് കർദിനാൾ മിഗുവൽ ഏഞ്ചൽ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.